ഒരു കുടുംബം ഒരു കട്ടിലേക്ക് ചുരുങ്ങി എന്നാണ് ഇന്ന് ഞാൻ മിനിസ്റ്റർ വിളിച്ചപ്പോൾ അവിടുത്തെ കണ്ണനോട് പറയുന്നത്. മുനീർ, ഒരു കട്ടിലേക്കാണ് ഒരു കുടുംബം ചുരുങ്ങിയത്. ഈ വീടെടുത്ത് കൊടുക്കുക, ടൗൺഷിപ്പ് എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ നടക്കില്ലല്ലോ.
ഇല്ല.
ഇതിൻ്റെ തെളിവെടുപ്പ്, നടപ്പിലാക്കൽ, കാര്യങ്ങൾ എല്ലാ നൂലാമാലം കഴിഞ്ഞൊരു 6 മാസം, ഒരു കൊല്ലം. ഈ 6 മാസം ഇവർ ഈ ക്യാമ്പിൽ മുമ്പ് വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ വെള്ളം ഇറങ്ങിയാൽ വീട്ടിൽ പോകാം, വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഇന്ന് എവിടെ പോയി ഇവർ?
പോകാൻ വീടില്ല, തൊഴിലില്ല, സമ്പാദ്യമില്ല.
ഒന്നുമില്ല. എല്ലാ സമ്പാദ്യങ്ങളും പോയി, ID കാർഡില്ല, ഒന്നുമില്ല. ഒരുപാട് മെസ്സേജസ് വരുന്നത്, മോനെ ID card പോയിട്ട്, എനിക്ക് റേഷൻ കാർഡ് പോയിട്ട് ഒന്നുമില്ല, എന്തെങ്കിലും എന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? ആ ചോദ്യം കേട്ടാൽ അങ്ങനെയാണ് തോന്നിയത്, എന്താണ് ഇപ്പോൾ ഇവർക്ക് ചെയ്യുക? അപ്പോൾ എല്ലാവരും വാടക വീട് അന്വേഷിക്കുന്നു. അത് ചെയ്യുന്ന വാടക എത്ര വാടക വീടാണ് അവിടെ കിട്ടുക? നമ്മുടെ നാട്ടിലൊരു നമ്മൾ അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ഏരിയ അല്ല. ഇപ്പോൾ ദുബൈയിലെ പോലെ ഒരുപാട് ഹോട്ടലുകളോ ഒരുപാട് അങ്ങനെയൊന്നും സിറ്റുവേഷൻ ഇല്ലാത്തൊരു സ്ഥലമാണത്. അപ്പോഴാണ് തോന്നിയത് നമ്മുടെ വീടുകൾ തന്നെ എത്രയോ കെട്ടിക്കിടക്കുന്നുണ്ട്, മണിമാളികകൾ കെട്ടിക്കിടക്കുന്നുണ്ട്, കുഞ്ഞു വീടുകളുണ്ട്, ക്വാർട്ടേഴ്സുകളുണ്ട്, ലോഡ്ജുകൾ. ഇവിടുത്തെ പ്രവാസികളുടെ മുഴുവൻ വീടുകളും കാസർഗോഡ് മുതൽ കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട് വരെ നോക്കിയാൽ ആയിരക്കണക്കിനുണ്ട്. എന്തുകൊണ്ട് ഇത് നമുക്ക് യൂട്ടിലൈസ് ചെയ്തുകൂടാന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് ഈ സപ്പോർട്ട് വയനാടിലൂടെ അങ്ങനെ ഒന്ന് ക്രോഡീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്.